ചേർത്തല- തുറവൂർ ദേശീയപാതയിൽ ടാങ്കർ ലോറിക്കടിയിൽപ്പെട്ട് ബൈക്ക് യാത്രികന് ദാരുണ അന്ത്യമുണ്ടായി. ഒറ്റപ്പുന്ന സ്വദേശി ഷിതിൻ തങ്കച്ചനാണ് മരിച്ചത്. മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ നിന്നും ടെലിഫോണിൽ. മനീഷ്, ഗുഡ് മോർണിംഗ്. എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്? കൂടുതൽ വിശദാംശങ്ങൾ.
SKN, ഈ അപകടം ഉണ്ടായത് ഇന്ന് രാവിലെയാണ്. രാവിലെ 7:30-യോടെയാണ് അപകടം ഉണ്ടാകുന്നത്. തുറവൂർ NCC കവലയിൽ വെച്ചാണ് അപകടം ഉണ്ടാകുന്നത്. അതായത് എറണാകുളത്തേക്ക് ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പോവുകയായിരുന്നു ഷിതിൻ തങ്കച്ചൻ. 29 വയസ്സ് മാത്രമാണ് പ്രായം. ആ സമയത്ത് ബൈക്കിന്റെ വലത് ഭാഗത്തുകൂടി ടാങ്കർ ലോറി കടന്നുപോയി. ടാങ്കർ ലോറി കടന്നുപോയ ശേഷം വാഹനം വലത്തേക്ക് മാറ്റുന്ന സമയത്താണ് സ്ലിപ്പായി ഈ ലോറിക്കടിയിലേക്ക് വീഴുന്നത്. പൊടുന്നനെ ലോറി ശരീരത്തിലൂടെ കയറി ഇറങ്ങിയെന്നാണ് അവിടെയുള്ള ആളുകൾ പറഞ്ഞത്. ഉടൻ തന്നെ ആദ്യം തുറവൂരിലുള്ള സർക്കാർ താലൂക്ക് ആശുപത്രിയിലേക്കും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 29 വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. ഈ കടക്കരപ്പള്ളി ഒറ്റപ്പുന്ന കല്യാണം പറമ്പ് ആണ് അയാളുടെ അഡ്രസ്സ്. ചേർത്തലയിലും ഈ പരിസര പ്രദേശ തുറവൂർ, അരൂർ മേഖലയിലൊക്കെ തന്നെ ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തന്നെ പണി നടക്കുന്നത് കൊണ്ട് ദേശീയപാതയിൽ വലിയ വീതിയില്ല. വാഹനങ്ങൾ ഓടുന്നത് വളരെ കൺജസ്റ്റഡ് ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ എപ്പോഴും അപകടം പതിവാണ്. കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുൻപാണ് ഒരു യുവാവും യുവതിയും ചേർത്തലയിൽ വെച്ച് സമാനമായ രീതിയിൽ ലോറിക്കടിയിൽപ്പെട്ട് മരിച്ചത്. SKN.